നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പോകാൻ പറ എന്നത് മലയാളികൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വാക്കാണ്. കഴിഞ്ഞ ദിവസം മുംബൈയിലെ പരമോന്നത കോടതിയായ മുംബൈ ഹൈക്കോടതി കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന സി പി എമ്മിനെ അവമാനിച്ചത് ഇതേ വാക്കുപയോഗിച്ചാണ്. കോടതി അലക്ഷ്യ പരാതിയിൽ സി പി എമ്മിനെതിരെ നടപടിയെടുക്കുന്നതിലും നല്ലത് അവഗണിച്ച് ഒഴിവാക്കുന്നതാണ് എന്നായിരുന്നു ബോംബെ ഹൈക്കോടതിയുടെ രസകരമായ വിമർശനം. ഗാസ അനുകൂല പ്രതിഷേധത്തിന് അനുമതി നിഷേധിച്ച ബോംബെ ഹൈക്കോടതി ഉത്തരവിനെ വിമർശിച്ച സി പി എം പുറത്തിറക്കിയ പത്രക്കുറിപ്പിനെയാണ് അവഗണിക്കാൻ കോടതി തീരുമാനിച്ചത്. ജസ്റ്റിസുമാരായ രവീന്ദ്ര വി ഗുഗെ, ഗൗതം അൻഖത്ത് എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് കോടതി അലക്ഷ്യ നടപടി വേണ്ട എന്ന തീരുമാനമെടുത്തത്. പത്രക്കുറിപ്പ് സ്വഭാവത്തിൽ അവഹേളനപരമാണ്. എന്നാൽ ഞങ്ങൾ ഇത് അവഗണിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഉത്തരവിനെ സംസാരിക്കാനും വിമർശിക്കാനും അപലപിക്കാനും അവർക്ക് അവകാശമുണ്ട്. അവർ അങ്ങനെ ചെയ്യട്ടെ. എന്നാൽ ഇത് അവഗണിക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇതായിരുന്നു കോടതിയുടെ not. Gaza അനുകൂല പ്രതിഷേധം സംഘടിപ്പിക്കാൻ അനുമതി നൽകാതിരുന്ന ജൂലൈ ഇരുപത്തിയഞ്ചിലെ ബോംബെ ഹൈക്കോടതി ഉത്തരവിനെ വിമർശിച്ച് സി പി എം ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇതിനെതിരെ കോടതി അലക്ഷ്യ പരാതിയുമായി അഭിഭാഷകനായ എസ് എം ഗോഡ്വാക്കർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത് കോടതിയുടെ മഹാമനസ്കതയാണ് ഗോഡ്വാക്കർ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ സി പി എമ്മിന് നോട്ടീസ് അയക്കുമെന്നും പിന്നീട് ഹർജി വീണ്ടും സമർപ്പിക്കുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. ഗാസയിലെ വംശഹത്യക്കെതിരെ മഹാരാഷ്ട്ര മുംബൈയിലെ ആസാദ് മൈതാനിയിൽ പ്രതിഷേധ പ്രകടനം നടത്താൻ അവിടത്തെ സി പി എം പ്രവർത്തകർ മുംബൈ പോലീസിനോട് അനുമതി തേടി. മുംബൈ പോലീസ് ഈ അനുമതി നിരസിച്ചു. സി പി എം ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി കുറച്ചു മുൻപ് ഹർജി തള്ളുക മാത്രമല്ല, ഹർജിക്കാരെ രൂക്ഷമായി എടുത്തിട്ട് അലക്കുകയും ചെയ്തു. മുംബൈ ഹൈക്കോടതി പറഞ്ഞത് ഇതാണ്: ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര റിപ്പീറ്റ് ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നമ്മുടെ രാജ്യത്തിന് ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെയുള്ള ഒന്നും നമുക്ക് വേണ്ട. പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. നിങ്ങളെല്ലാം ഹ്രസ്വദൃഷ്ടിയുള്ളവരാണ്. ഗാസയിലെയും പലസ്തീനിലെയും പ്രശ്നങ്ങൾ നിങ്ങൾ നോക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം രാജ്യത്തെ നോക്കൂ, ദേശസ്നേഹികളാകൂ. നിങ്ങളിപ്പോൾ കാണിക്കുന്നത് ദേശസ്നേഹമല്ല എന്നും കോടതി അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസ് രവീന്ദ്ര ഗുഡ്ഗെ, ജസ്റ്റിസ് ഗൗതം അൻഗാദ് എന്നിവർ വീണ്ടും തുടർന്നു. മാലിന്യ നിക്ഷേപം, മലിനീകരണം, ഡ്രെയിനേജ്, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രാദേശിക പൗര ആശങ്കകൾ പാർട്ടി ഏറ്റെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. നിങ്ങൾ ഏറ്റെടുക്കേണ്ടത് മുകളിൽ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ ഉദാഹരണങ്ങൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ നിങ്ങൾ പ്രതിഷേധിക്കുന്നത് അവയിലല്ല, മറിച്ച് രാജ്യത്തിന് പുറത്ത് ആയിരക്കണക്കിന് മൈലുകൾ അകലെ നടക്കുന്ന കാര്യത്തിലാണ് എന്നാണ് ബെഞ്ച് പറഞ്ഞത്. രാജ്യത്തിന്റെ വിദേശ നയം പാർട്ടി സ്വീകരിച്ച നിലപാടിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അത്തരം പ്രതിഷേധങ്ങളുടെ നയതന്ത്ര പ്രത്യാ പ്രത്യാഘാതം തങ്ങളെക്കുറിച്ചും കോടതി മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെതിരായ ഡിജിറ്റൽ പ്രതിഷേധത്തിൽ പങ്കുചേരും, ഗാസയ്ക്ക് വേണ്ടി നിശബ്ദത പാലിക്കൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ബ്യൂറോ പ്രസ്താവന പുറപ്പെടുവിച്ച പ്രസ്താവന ഇതാണ്. ഐക്യദാർഢ്യത്തിന്റെ പ്രതീകാത്മക പ്രവൃത്തിയായി എല്ലാ ദിവസവും പ്രാദേശിക സമയം പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടര വരെ അരമണിക്കൂർ മൊബൈൽ ഫോണുകൾ ഓഫാക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെടുന്ന ഗാസയ്ക്കായി നിശബ്ദത എന്ന ആഗോള ആഹ്വാനത്തെ Communist Party of India Marxist പിന്തുണയ്ക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ വിവിധ ബഹുരാഷ്ട്ര കമ്പനികൾ എങ്ങനെ പങ്കാളികളാണ് എന്ന് അധിനിവേശത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വംശഹത്യയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് എന്ന യു എൻ റിപ്പോർട്ട് അടുത്തിടെ പ്രസിദ്ധീകരിച്ചു. ഈ കമ്പനിയുടെ ദുഷ്ടപങ്ക് തുറന്നുകാട്ടുകയും അവ ജനങ്ങളെ അറിയിക്കുകയും വേണം. രാജ്യമെമ്പാടുമുള്ള ജനങ്ങളോട് ഈ ഡിജിറ്റൽ പ്രതിരോധത്തിൽ സജീവമായി പങ്കെടുക്കാൻ സി പി ഐ അഭ്യർത്ഥിക്കുന്നുമുണ്ട്. സി പി ഐ എം ആണ് അഭ്യർത്ഥിക്കുന്നത്. പ്രതിഷേധ സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ ഓഫാക്കുക. ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമന്റ് ചെയ്യുകയോ ചെയ്യരുത്. സൈലൻസ് ഫോർ ഗാസ എന്ന ആഗോള പ്രചാരണത്തിൽ പങ്കുചേരുന്നതിലൂടെ C P I M Palestine ജനതയ്ക്കൊപ്പം നിലകൊള്ളുന്നു. ഇസ്രായേൽ അഴിച്ചുവിട്ട ക്രൂരവും വംശഹത്യപരവുമായ ആക്രമണത്തിനെതിരെ നിലകൊള്ളുന്നു. തീർന്നില്ല, ഗാസയിലെ ഇസ്രായേൽ വംശഹത്യക്കെതിരെ സി പി എം സംസ്ഥാന വ്യാപക പ്രതിഷേധവും നടത്തി. ഇന്ത്യ ഗവൺമെന്റിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ച ഡൽഹിയിൽ പി ബി അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ സത്യാഗ്രഹം നടത്തുകയും ചെയ്തു. ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയിലും അധിനിവേശത്തിലും പ്രതിഷേധിച്ച സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചതിന്റെ പശ്ചാത്തലം ഇതാണ്. ഇസ്രായേൽ സൈന്യം ഗാസയ്ക്കെതിരായി കരവഴിയുള്ള കടന്നുകയറ്റം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പടനീക്കങ്ങളുടെ ഫലമായി അയ്യായിരത്തിലധികം പേർ ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞു. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, മനുഷ്യരുടെ എല്ലാവിധ അഭയ കേന്ദ്രങ്ങളും അതിശക്തമായ ബോംബിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയെ ഇടിച്ചു നിരപ്പാക്കി ജനങ്ങളെ നാടുകടത്തിയും കൊലപ്പെടുത്തിയും ആ പ്രദേശത്തെ ഇസ്രായേലിനോട് ചേർക്കാനുള്ള പദ്ധതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീനികൾ അവരുടെ ജന്മനാടിന് മുകളിലുള്ള അവകാശത്തെയാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. സാമാജികത്വ പിന്തുണയോടുകൂടി നടത്തുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ എല്ലാ കാലവും പ്രതിഷേധിക്കുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പോലും ഇല്ലാത്ത നിലപാടായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. യു എന്നിൽ ഫലസ്തീനു വേണ്ടി ശക്തമായ നിലപാടായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി സാമ്രാജ്യത്വ ഗൂഢാലോചനയ്ക്ക് കൂട്ടുപിടിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൂടിച്ചേർന്ന ഇന്ത്യ മുന്നോട്ട് പോകുകയാണ്. ഈ നിലപാടിനെതിരെയും ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. ഇതാണ് സി പി എമ്മിന്റെ വാദം. ഗാസയിൽ നടക്കുന്ന വംശഹത്യക്കെതിരായ സി പി എം പ്രതിഷേധത്തിന് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചതിനെതിരെ പാർട്ടി സമർപ്പിച്ച ഹർജിയാണ് ബോംബെ ഹൈക്കോടതി തടഞ്ഞത്. ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് ദേശീയ സ്നേഹമല്ലെന്നും സ്വന്തം രാജ്യത്തെ വിഷയങ്ങൾ ഏറ്റെടുക്കണമെന്നും സി പി എമ്മിനോട് കോടതി ആവശ്യപ്പെട്ടു. ഹർജി തള്ളിക്കൊണ്ടുള്ള ബോംബെ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് C P M polit bureau വിമർശിച്ചു. ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയ കോടതി സി പി എമ്മിന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാനും മുതിർന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകളോ രാജ്യത്തിന്റെ ചരിത്രമോ സ്വന്തം രാജ്യത്തിനായുള്ള ഫലസ്തീൻ ജനതയുടെ അവകാശത്തിന് ഇന്ത്യൻ ജനത നൽകുന്ന ഐക്യദാർഢ്യമോ കോടതിയുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്ന് കരുതണം. കേന്ദ്ര സർക്കാർ നിലപാടിനോട് രാഷ്ട്രീയ പക്ഷപാതം പുലർത്തുന്ന വിധത്തിലാണ് കോടതി നിരീക്ഷണം C P M polit bureau വ്യക്തമാക്കി. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച ദക്ഷിണ മുംബൈയിലെ ആസാദ് മൈതാൻ ഗ്രൗണ്ടിൽ റാലി നടത്താൻ All India Peace and Solidarity Organisation കഴിഞ്ഞ മാസം പോലീസ് അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് പാർട്ടി കോടതിയെ സമീപിച്ചത്. രാജ്യത്തിനായി C P M നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഈ ഘട്ടത്തിൽ പാർട്ടിക്കായി ഹാജരായ സീനിയർ അഭിഭാഷകൻ മിഹിർ ദേശായി ചൂണ്ടിക്കാട്ടി. ആരോഗ്യ വിദ്യാഭ്യാസ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെന്നും പറഞ്ഞു. തങ്ങളുടെ പ്രതിഷേധത്തിന് ഇന്ത്യയുടെ ഏതെങ്കിലും രാജ്യവുമായുള്ള അതിർത്തി ബന്ധമുള്ളതുമായി യാതൊരു ബന്ധമില്ലെന്ന് C P M അഭിഭാഷകർ വ്യക്തമാക്കുകയും ചെയ്തു.